അപ്പോൾ ഞങ്ങളെ പുതിയൊരു സംരംഭമാണ്.
നാളെ
ഇയാളുണ്ട്, ഇയാളാണ് ഇതിന്റെ മെയിൻ സൂത്രധാരൻ.
നമ്മുടെ മെയിൻ ഇൻവെസ്റ്റർ ആണ്.
ഹലോ ഗായ്സ്, അങ്ങനെ ഭീമൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ ആദ്യത്തെ സംരംഭത്തിന്റെ അവസാന ഘട്ട പണിപ്പുരയിലായിരുന്നു ഇന്ന്. എല്ലാ പരിപാടിയും സെറ്റാക്കി വെച്ചിട്ട് ഫ്ലെക്സ് മുതൽ ഐസ് ബോക്സ് വരെ റെഡിയാണ്. ഇനി നാളെ മുതൽ സ്റ്റാളിട്ട് കച്ചവടം തുടങ്ങിയാൽ മതി. കച്ചവടം നാളെ തുടങ്ങുന്നതിനെ കൊണ്ട് തന്നെ ഇന്ന് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ടായിരുന്നു. സ്റ്റാളിടാനുള്ള കമ്പിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെന്നല്ലാതെ ഇതുവരെ അതൊന്നും ഫിറ്റ് ചെയ്ത് നോക്കിയില്ല. അളവിലൊക്കെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇന്ന് അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്ന പരിപാടിയായിരുന്നു. സാധാരണയായി എന്തെങ്കിലും ഒരു പണിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരുന്ന് പണിയെടുക്കുന്നവരെയും കൂടി ഉപദേശിച്ച് വെറുപ്പിക്കുന്ന ഭീമൻ വരെ ഒന്ന് മരിച്ച് പണിയെടുക്കണ്ടേ ഇനി. എന്തായാലും കാര്യങ്ങൾ ഇത്ര പെട്ടെന്ന് സെറ്റാവുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇനി. കാരണം പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ അത് ഡെവലപ്പായി ഡെവലപ്പായി ഇതാ ഇതുവരെ എത്തി. ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അത്ഭുതം തന്നെയാണ്. കാരണം വേറെ ഒന്നല്ല, കുറേ കാലമായി ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ഐഡിയകൾ പ്ലാൻ ചെയ്യുന്നതല്ലാതെ ഒരു പരിപാടി പോലും ഞങ്ങൾ തുടങ്ങി നോക്കിയില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു പരിപാടി തുടങ്ങി ഇതുവരെ എത്തിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അത്ഭുതമാണ്. അക്ഷയനെ അഭിനന്ദനെയും കുറിച്ച് പിന്നെ എടുത്തു പറയുന്നില്ല. ആത്മാർത്ഥമായി പണിയെടുക്കാൻ ഇവന്മാരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങളെ കൂട്ടത്തിൽ വേറെ ആരും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ പരിപാടി തുടങ്ങാൻ ഒരുപാട് ലേറ്റ് ആയി പോയി. ഒരു ഡിസംബറിലെങ്കിലും സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഈ ബുദ്ധി ഉദിച്ച് പരിപാടി തുടങ്ങുമ്പോഴത്തേക്ക് ഇതാ മാർച്ച് പകുതിയായിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞങ്ങൾ അത്ര കാര്യമാക്കി എടുക്കുന്നില്ല. ഇതൊന്നും വലിയ ലാഭവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങളെ കോമൺ ആയിട്ടുള്ള ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടിംഗ് ട്രബിളാണ്. ഇതിന് മുന്നേ ഒരുപാട് പരിപാടി ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാം തുടങ്ങാനുള്ളൊരു മടി കാരണം ഒഴിവാക്കിയതാണ്. ആ ഒരു സ്വഭാവം ഇതോടുകൂടി മാറ്റണം. അതാണ് ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം.